എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. കുറേ നമ്മുടെ എസ് എൻ ഡി പിയിൽ ഉത്സവം നടക്കുമായിരുന്നു. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മയും മാളുക്കുട്ടിയൊക്കെ അതിന്റെ റാലി, ഹോഷം, ആഘോഷം അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പ്രവാസികളായിട്ടുള്ളവരും ദൂരത്തിരിക്കുന്നവരും ഉത്സവം കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ അതൊന്ന് എൻജോയ് ചെയ്യാനായിട്ടുള്ള നല്ലൊരു മൊമെൻ്റ് ആണ്. പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ?
വാ.
ആ,
ഇത് ലൈറ്റ് ഷോയും പിന്നെ ഡി ജെയും കൂടെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. അവിടെ നിന്ന് പുള്ളി നല്ല ഭയങ്കര വൈബായിട്ട് ഡാൻസൊക്കെ കളിച്ച് നല്ല സെറ്റായിരുന്നു കേട്ടോ. എനിക്ക് ഈ വർഷം കൂടിയല്ലേ ഇതൊക്കെ ആഘോഷിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു. പിള്ളേരൊക്കെ നല്ലോണം വൈബാവുന്നുണ്ട് കേട്ടോ.
അവിടെ വണ്ടിക്ക് കൊച്ചച്ച കൊണ്ട് വിട്ടിട്ട് പോയിട്ടുണ്ട്. ഒച്ച കേട്ടായിരുന്നു, എവിടെയാണെന്നറിയത്തില്ല.
ഞാൻ വന്ന് നേരത്തെ ചെരുപ്പൂരിയിട്ട് നിന്നു. അമ്മ അവിടുന്ന് വരാൻ താമസമാ. സാരി ഉടുത്തേക്കുന്നോണ്ടേ ഭയങ്കര പാടാ.
ആ
എന്റെ പുതിയ കുട കണ്ടോ?
മഴയല്ലേ.
ഓ നല്ല നല്ല കളറും നല്ലതാ.
കളറെങ്ങനുണ്ട്? ആണോ?
പുതിയ കുടയൊക്കെ മേടിച്ചു. ഏ ഉം
ഇവിടെ ഉണ്ടായിരുന്ന ഒരു കുടയെ, ഒരു കുടയെ നല്ലതുണ്ടായിരുന്നു, ബാക്കി
ചേട്ടായിക്ക് കൊടുത്തു വിട്ടു.
ഉം ഉം
രണ്ടെണ്ണം ഇച്ചിരി കമ്പിയൊക്കെ ഒടിഞ്ഞതായിരുന്നു. അത് ഈ നല്ല നോക്കി മോനിന് കൊടുത്തു വിട്ടു. ഇനിയിപ്പം മഴക്കാലമല്ലേ, അവന് കോളേജിലൊക്കെ ഇട്ടൊക്കെ പോകാൻ കുട വേണമല്ലോ.
ഉം ഉം
അന്നേരം ഇന്ന് അങ്ങോട്ട് പോയപ്പോൾ രണ്ട് കുട എടുത്ത് നോക്കുമ്പോൾ രണ്ടിനും കമ്പി മേക്കൊന്നിരിക്കുക.
ഏ ഭയങ്കര കാറ്റാ കേട്ടോ.
അന്നേരം ഞാൻ നോക്കിയപ്പം സിറ്റി ചെന്നിട്ടൊരു കുടയൊക്കെ മേടിച്ചു.
ഉം ഉം നല്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടല്ലേ?
ഉം
മാളക്കുട്ടിയുടെ ഒരു പേരൊക്കെ എഴുതി വെച്ചേരെ, മാറിപ്പോകാതെ.
ഉം ഓക്കെ.
എന്റെ കൂടെ ചേട്ടായി കൊണ്ടുപോയി കേട്ടോ.
ഏ അത് കൊള്ളാം.
ഓ, നല്ല പരിപാടിയായിരുന്നേ.
ഉം
പക്ഷെ ഭയങ്കര
ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം ഭയങ്കര മഴയും കാറ്റും.
മഴയായിരുന്നു,
കാറ്റും ഉണ്ടോ?
ഭയങ്കര കാറ്റാ. ഉപ്പുതറയിൽ എന്തിനും കാറ്റാ.
അതിശക്തമായ കാറ്റാണ്. എന്ത് സാധനം എവിടെയെന്ന് പറന്നു പോകുമെന്ന് പറയാൻ പറ്റത്തില്ല, ആ അവസ്ഥയാ.
ഞങ്ങള് റാലിക്ക് ഇങ്ങനെ ഭയങ്കര മഴ മഴയാണേ.
ഉം. ഉം.
മഴയത്ത് ഇപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ സാരി പിടിക്കണോ, എനിക്ക് പാവാട പിടിക്കണോ, കൊട പിടിക്കണോ എന്നറിയത്തില്ലാത്തൊരു സ്ഥിതി.
ഉം. ഉം.
എന്നിട്ട് തന്നെ ഇന്ന് ഗാനമേളയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം മാറ്റി വെച്ചു.
ആ
മാറ്റി വെച്ചോ?
ആ
മാറ്റി വെച്ചു, അടുത്ത
ആണോ?
ചതയത്തിലേക്ക് മാറ്റി വെച്ചു.
ചതയത്തിനേക്ക് മാറ്റി വെച്ചു.
ആണോ?
അത് സെപ്റ്റംബറിലാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല മഴയത്തെ അതിന്റെ മൈക്ക് സെറ്റിന്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച നനയല്ലേ, പിന്നെ അത് പടുതായിട്ട് മൂടണം, അത് വലിയ ബുദ്ധിമുട്ടാണ്.
ആ ശരി. ഉം, ശരിയാ.
അതുകൊണ്ട് മാറ്റി വെച്ചു.
അതിന് പകരം ഡി ജെ വെച്ചു.
ആണോ?
ഡി ജെ നടത്തിക്കൊണ്ടിരിക്കുക.
ആ ഡി ജെ ഇപ്പൊ ഉണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു മണിക്കൂറായി.
ഉം.
ഉം അങ്ങനെ
കുഞ്ഞു പിള്ളേരൊക്കെ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ്.
അത് കൊള്ളാം. പക്ഷെ നല്ല രസമുണ്ട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളുടെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആ പുറകിലെ പ്ലാന്റും എല്ലാം കൂടെ വന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാവരും കമൻറ്റ് ഇടണേ നല്ല രസമുണ്ടോന്നേ. അയ്യോ.
ഇന്നലെ വിഷുവിന് എനിക്ക് കുട്ടേട്ടൻ മേടിച്ചു തന്ന സെറ്റ് മുണ്ടുവാ കേട്ടോ.
ഉം.
അതൊക്കെ ഉടുത്തോണ്ടാണ് പോയത്.
അതിൻ്റെ ബ്ലൗസ് തയ്ച്ചില്ല. പിന്നെ ഇവർ ഇന്ന് ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു.
ബ്ലൗസ് ഇതെന്നാന്നറിയാവോ, നമ്മുടെ എസ് എൻ ഡി പിയുടെ യൂണിഫോമാ പച്ച.
ഉം.
ഇത്
ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ആ ഏതായാലും വാ, വന്നതല്ലേ, ചായയൊക്കെ ഇട്ട് തരാം. തണുപ്പൊക്കെ അടിച്ച് വന്നതല്ലേ.
ഞങ്ങളോർത്ത് കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചേക്ക് വന്നല്ലേ, തണുപ്പടി കൊണ്ട് വന്നല്ലേ.
ഉം. കൊച്ചച്ചൻ കിച്ചും കൂടെ കൊണ്ട് വിട്ടിട്ട് പോയേ. കേറാൻ വിളിച്ചിട്ട് വന്നുമില്ല. അവര് അവരവിടെ നിൽക്കുമെന്ന് തോന്നുന്നല്ലേ.
ഉം
ഉം.
കൊച്ചച്ഛൻ ഞങ്ങൾക്ക് ഏത്തക്ക ബോളിയും
ഉം. ഉം.
ചായയൊക്കെ മേടിച്ചു.
ചായയും മേടിച്ചു തന്നു.
ആണോ? കള്ളൻ.
എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പൊ എന്റെ ചായ ഏത്തക്കാ പൊളി എന്തിയെ?
അത് കൊച്ചച്ചോട് ചോദിക്കണം.
നിനക്കെന്നാ മേടിച്ചു തരാത്തെന്ന് കൊച്ചച്ചോട് ചോദിക്കും.
അതെ, സത്യം പറഞ്ഞാ കൊച്ചച്ഛനെയും കൊണ്ട് എവിടെയെങ്കിലും പോയി എന്നേലും മേടിച്ചു കൊടുക്കണമെന്നുണ്ട്.
ആ
പക്ഷെ രണ്ട് കൂട്ടർക്കും സമയം ഒത്തു വരുന്നില്ല, അതാണ് സത്യം.
അതെ അതെ, സുന്ദരകുഞ്ഞും ചിപ്പിമോളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
എല്ലാവരും കൂടെ കൂടി ചായയൊക്കെ കുടിച്ചു.
ഉം. ഉം.
എന്നിട്ടിങ്ങ് പോന്നു. ഗാനമേളയൊക്കെ കാണാൻ പോയതായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല.
നടന്നില്ല.
എന്നിട്ട് ഈ മഴയായിട്ട് പോലും ഉണ്ടല്ലോ ഘോഷയാത്രയ്ക്ക് ഇഷ്ടം പോലെ ആളായിരുന്നു.
ആ. ആണോ?
എല്ലാവരും കുടയും കൊണ്ടാണേലും.
ഞാൻ പറഞ്ഞ സാധനം മേടിച്ചോ?
എന്നതായിരുന്നു?
പൊറോട്ട മേടിച്ചോ?
ആ പൊറോട്ട മേടിച്ചു, പൊറോട്ട മേടിച്ചു.
ഇവിടെ ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയും ബീഫും കൂടെ ആക്കിയാലോ എന്നുള്ളൊരു സെറ്റപ്പിൽ ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു.
ആണോ? നല്ല ചൂട് പൊറോട്ട, അന്നേരം അന്നേരം അടിച്ചു കൊടുക്കുന്ന പൊറോട്ടയാണ് കടയിൽ.
ഉം. ആണോ? ആ
അത് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം. എന്നാ സുന്ദരികൾ രണ്ടും കൂടെ അകത്തോട്ട് കയറിയിരുന്നെങ്കിൽ ചായയോ കാപ്പിയോ എല്ലാം കുടിക്കായിരുന്നു.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിമാരായിട്ട് പോയി.
ഏ ആ.
ഇനിയിപ്പം അതിൻ്റെ അടി മൊത്തം മണ്ണും ചെളിയുവാ.
ഒരു കാര്യമുണ്ട്, അമ്മ മറ്റേ അമ്പലത്തിലെ പൂക്കുടയല്ലേ അത് മേടിച്ച് പിടിച്ച് എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഈ കുട ചൂടിക്കോ, ഞാൻ മഴ ഇപ്പൊ ആ കുട ചൂടിക്കോളാം.
ഉണങ്ങത്തുമില്ല. ഉം. ഉം. ഉം.
അത് തുണിയുടെ ആയിരുന്നു.
ഉം. എന്നിട്ട് നനഞ്ഞോ?
പത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ അമ്മയുടെ കുടക്കകത്തുനിന്ന് ഇങ്ങനെ വെള്ളം വീഴും അമ്മയുടെ തലയിലോട്ട്. അമ്മ എന്നാ, അത് മടക്കി പിടിച്ചിട്ട് എന്റെ കയ്യിൽ നിന്ന് കുട മേടിച്ച് ചൂടി.
ഏ ഏ
രണ്ടുപേരും കൂടെ പോവാ. ഇത് ഈ ആ കുടയ്ക്ക് ഭയങ്കര വെയിറ്റ് അല്ലേ, നനഞ്ഞും കൂടെ കഴിയുമ്പോ ഒത്തിരി വെയിറ്റ് ആവും.
ഏ ഉം.
അമ്മ ഇതും പിടിച്ച് സാരിയും പിടിച്ച് ഈ കുടയും പിടിച്ച് എന്നെയൊക്കെ പിടിച്ചോണ്ട് പോകുമ്പോ ഭയങ്കര പാട്.
ഉം.
അമ്മ എന്നെ ചോദിച്ചാ അപ്പുറത്ത് നിന്നാ കൊച്ചിന് ഈ കൊട ഒന്ന് മോനെ ഇതൊന്ന് പിടിക്കാവോടാന്ന് ചോദിച്ചോണ്ട് അങ്ങ് പോയി.
ഉം. ഉം.
ഞാൻ അവിടെ നിന്ന് നനഞ്ഞു.
ഉം.
അല്ലെന്നേ, എസ് എൻ ഡി പിയിലെ നല്ല കുട, ഏ അതായത് പല കളറിലുള്ള കുടകൾ, വലിയ കുടയല്ലേ, കാലം കുട പോലത്തെ നീളമുള്ള കുടയാണ്.
ആ ആ
അത് പിടിക്കാവോന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പെമ്പിള്ളേരൊക്കെ സുന്ദരിമാരായിട്ട് ഒരുങ്ങി വരുമ്പോൾ അവർക്കൊരു മടി അത് പിടിക്കാനായിട്ട്.
ഉം. അപ്പൊ അമ്മച്ചിമാർക്ക് കൊടുക്കും നമ്മള്.
അമ്മച്ചിമാർക്ക് കൊടുക്കും. ഞാൻ പറഞ്ഞു പറഞ്ഞ ഇങ്ങനെ അന്നേരം മോനെ എനിക്ക്
ഇതാ കൊച്ചിങ്ങനെ പോയത്. ആ കൊച്ചിനെ വിളിച്ച് മോനെ ഒരു കുട തരാമോന്ന് ചോദിച്ചോണ്ട് പിടിച്ചു മേടിച്ചു വെച്ചതാ.
ആ. ഉം.
ലാസ്റ്റ് ഉണ്ടല്ലോ അത് ആറായി കൊടുക്കണോന്ന് അറിയത്തില്ല, അത് അങ്ങ് വേറെ ചോക്കണ്ട വന്ന്.
അല്ലെങ്കിൽ എസ് എൻ ഡി പിയിലെ കുടയോ കൊടിയോ ഒക്കെ പിടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ, മാള് ആ മാളുക്കുട്ടിയുടെ ആ കമ്മലൊന്ന് കാണിച്ചേ, ഞാൻ കൊണ്ടുവന്ന കേട്ടോ. നല്ല നല്ല രസമുണ്ട് അല്ലേ അവ?
നല്ല ഭംഗിയുണ്ട്.
നല്ലല്ലേ
ആ
ഈ ഉടുപ്പിന് ചേരുകയും ചെയ്തല്ലേ?
ഉടുപ്പിന്
ഇങ്ങനത്തെ കുറെ കമ്മലുകളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കമ്മലും ബ്രേസ്ലെറ്റും ഒക്കെ. ഉം. ഇട്ടുകൊണ്ട് നടക്കട്ടെ എന്ന് ഓർത്തിട്ട്.
അടിപൊളിയല്ലേ?
ഉം. ഉം.
എന്നാ അകത്തോട്ട് കയറിയാലോ?
കേറുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, എന്റെ കൈ വേദനിക്കാൻ തുടങ്ങി.
അമ്മ ഇതേതാ അമ്മ ഈ കൊച്ചെന്റെ ചെരുപ്പ് എടുത്തിട്ടേക്കുന്നേ? ഒരു ശാനം മനുഷ്യൻ ഊരിയിടാൻ പറ്റുവേല.
ഈ ഡയലോഗ് ഞാൻ വേണം പറയാൻ. ഊരിയിരുന്ന സകല സാധനം കൊണ്ട് താനല്ലേ പോകുന്നത്.
ആ ഇത്
ഏ
എന്നാ ഈയല് വീണ് കിടക്കുവാ.
അതിൻ്റെ അകത്തല്ലേ ഇവിടെ ഭയങ്കര ഇതാ മഴയായപ്പോ മഴ കുറയുമ്പോ ഇനി ഈല് പൊങ്ങി വരും മണ്ണീന്നേ.
ആ ഉം ഉം
ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര എന്താ പച്ചവീട്ടിലിന്റെ ഒക്കെ കൂട്ടം വരത്തില്ലേ, അതുപോലെ വരും. എന്നിട്ട് നമ്മുടെ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ അകത്തെല്ലാം വീഴും. ഞാനേ ഇപ്പൊ വെള്ളം ഉണ്ടല്ലോ നമുക്ക്, അപ്പൊ വെള്ളം ഉള്ളത് കൊണ്ട് ഇതൊക്കെ ഒന്ന് തുടച്ചു വെച്ചേക്കാന്ന് ഓർത്തിട്ടായിരുന്നു.
ഉം
പൊടി പിടിച്ചിരിക്കുവാണ്.
ഉം
അപ്പം ഞാൻ രണ്ടു വട്ടം തുടക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നല്ല മഴയല്ലേ, മഴ കാരണം ഇഷ്ടം പോലെ വെള്ളമായി. അന്നേരം തുടച്ചേക്കാന്ന് ഓർത്തോണ്ട് ഇറങ്ങി വന്നതാ. പപ്പ ഏ തുടയ്ക്കുവാ പപ്പ.
തുടച്ചോ തുടച്ചോ. കരണ്ടില്ല കേട്ടോ നമ്മക്ക്.
ആ കറണ്ടില്ല,
ഉം എന്നും കറണ്ട് പോവാ ഇപ്പം.
കറണ്ട് പോകും വരും പോകും വരും അങ്ങനെയാ.
അങ്ങനെയാണോ?
മോന് വന്നപ്പോ തുടച്ചായിരുന്നോ? കഴിഞ്ഞ പ്രാവശ്യം തുടച്ചായിരുന്നോ തോന്നുന്നു അല്ലേ?
കഴിഞ്ഞേന്റെ കഴിഞ്ഞ പ്രാവശ്യം.
ഇപ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യം.
ആ ഈ പ്രാവശ്യം സമയം കിട്ടിയില്ലല്ലോ വന്നിട്ട്.
ആ ഇപ്രാവശ്യം ഒന്നിനും സമയം കിട്ടിയില്ല.
അമ്മച്ചെന്നാർക്കുവാ?
ഞാൻ അഞ്ചാറ് പാവയ്ക്ക അരിയാൻ പോവാ.
ഈ പാവയ്ക്ക എന്റെ പൊന്നെ, ഇന്നലെയും പാവയ്ക്ക ഇന്നും പാവയ്ക്ക.
അയ്യോ
ഇതെന്നാ എന്നും
പാവയ്ക്ക കൂട്ടുന്ന കണ്ണിനും പല്ലിനും എല്ലിനും ഒക്കെ നല്ലതാ.
അത് നോക്കിക്കോണേ, കൈപ്പമ്പാവയ്ക്കാണ് ആ ചെറിയതേ.
ഈ അത് ഇന്നലെ ഇന്നലെ ആ പാവയ്ക്ക തന്നെയാ ഉണ്ടാക്കി തന്നെ.
ആ ഞാൻ പോവാ, എനിക്കിത് ഇഷ്ടമില്ല.
ഈ
പപ്പ എന്നോട് രാവിലെ പറഞ്ഞു പാവയ്ക്ക ചീഞ്ഞു പോകും ഇരുന്നാല് അത് തോരൻ വെക്കണമെന്ന് പറഞ്ഞു.
ആ കുട്ടനിങ്ങോട്ട് വരട്ടെ,
അതുകൊണ്ട്
ഇങ്ങോട്ട് വരട്ടെ, അവനുള്ള പാവയ്ക്ക മൊത്തം പറിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് എന്ന് പാവയ്ക്ക കറി അല്ലേ?
ഇങ്ങോട്ട് വരട്ടെ. ആ അതെ.
നിനക്ക് വേണ്ട കൂട്ടുണ്ടെന്നേ.
ഇങ്ങനെ
ഞങ്ങൾക്ക് നല്ല ബീഫ് ഇരിപ്പുണ്ട് കേട്ടോ. ഇത് തുടച്ച് കഴിയുമ്പോൾ നല്ല രസം കണ്ടോ.
തുടച്ചു ഇതുണ്ടോ, നല്ല നല്ല രസമുണ്ടേ കണ്ടോ.
സേറാ
ഷെറ ആരെയോ കണ്ടു.
സേറ ആരെയോ കണ്ടു.
ആ അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ എടുക്ക.
അതെ, എനിക്ക് പോകാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു.
അതെ,
അതുകൊണ്ട് ഓരോന്നും ഓരോന്നും ചെയ്ത് തീർത്ത് വെച്ചിട്ട് പോവാണെങ്കിൽ നല്ലതല്ലേ?
എക്സ്ക്യൂസ് മീ അമ്മേ, ഇതിപ്പോ ഒരു ചട്ടിയും കൊണ്ട് ഒരു ദിവസം മൊത്തം ഇരിക്കും അമ്മേ.
അതല്ലേലും ശരിയാണല്ലോ.
ആ
പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തുടക്കി പെണ്ണേ.
കൊച്ചിന്റെ ബുദ്ധി കൊള്ളാലോടാ.
തുടയ്ക്കാത്ത അഞ്ചാറ് ചട്ടിയൊക്കെ ഉണ്ട് തുടയ്ക്കാനായിട്ട്.
അയ്യോ.
കഴിഞ്ഞ പ്രാവശ്യം മോന് വന്നപ്പം ഇതുപോലെ ബക്കറ്റിൽ വെള്ളം എടുത്ത് എല്ലാ ചെടിയും തുടച്ച് പറക്കി വെച്ചിട്ടാ പോയത്.
ആ
അവനറിയാം എനിക്കിവിടെ സമയം കിട്ടിയില്ല.
അമ്മ
സമയമൊക്കെ കിട്ടുന്നുണ്ട്, തുടയ്ക്കാനുള്ള മടി കൊണ്ടാ. ഇത് കുത്തിപ്പിടിച്ചിരിക്കട്ടെ മണിക്കൂർ കണക്കിന്.
ആ ഓരോ അതൊക്കെ ക്ഷമ വേണം.
ഇതുങ്ങൾക്ക് ഇതൊന്നും പറ്റത്തില്ല.
പപ്പായ്ക്കൊക്കെ പറ്റും കേട്ടോ.
അതെ, പപ്പ ചെയ്യും.
പപ്പായോ
അന്നേരം എനിക്ക് ക്ഷമയില്ലെന്നാണോ?
അമ്മ പെട്ടെന്ന് തൂത്തിട്ട് പോകാനായിട്ടൊക്കെ ശ്രമിക്കും. അന്നേരം
ചിലപ്പം അതിന്റെ ഒരു തണ്ടും കൊണ്ടായിരിക്കും പോകുന്നത്.
പോവാ. അതെ, ഇത് കണ്ടോ ഞങ്ങളുടെ സെറ്റപ്പ് ഒക്കെ കണ്ടോ?
സെറ്റപ്പ് കണ്ടു.
ആ
പോകുമ്പോ എനിക്ക് വേണം
ഈ ഫ്രണ്ടിലത്തെ കണ്ടിച്ചോണ്ട് പോയേക്കല്ല, അടുക്കള വശത്ത് വേറെ ഉണ്ട്. പപ്പ നിന്നെ ശരിയാക്കും.
ഇരുത്തിക്കൂട്ട് വേണം കണ്ടിച്ചോണ്ട് പോകാൻ.
ആ അവത്തെക്കൂട്ട് കണ്ടിച്ച് നോക്ക്. ഞാനാണെങ്കി ഇവിടെ ഒരെണ്ണം കണ്ടിക്കാലോ എന്ന് ഓർത്തോണ്ട് ബ്ലേഡൊക്കെ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു തൊട്ട് പോയതല്ല അവിടെ വെച്ചിട്ടുണ്ട്, അവിടത്തെ പോയി കണ്ടിച്ചോളാൻ പറഞ്ഞു.
ആണോ?
അല്ല, ഇത് കൊണ്ടുപോയിട്ട് നീ ഇവിടെ കൊണ്ട് തൂക്കാനോ?
ഞാനേ
ഇവിടെ കൊണ്ടുപോയി തൂക്കാനന്ന്.
അല്ല പിന്നെ
ഇത് തൂക്കണ്ട, ഇത് മണ്ണി വെക്കണമെന്നില്ലല്ലോ, വെള്ളത്തിൽ തന്നെ മതിയല്ലോ.
വെള്ളത്തിൽ വെക്കാം, വെള്ളത്തിൽ വെക്കാം. വേണ ഒരു ബൗളും കൂടെ മേടിച്ചിട്ട്.
ഞാൻ അവിടെ ഫ്ലവർ ഫ്ലവർ ബോട്ടിലൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഉം
സാധനം ഇല്ലെന്നേ ഉള്ളൂ, സംഭവം എല്ലാം സെറ്റാണ്.
ഉം
അതുകൊണ്ട് എനിക്ക് കൊണ്ടുപോകണം ഒരു മൂന്നാലഞ്ചെണ്ണം.
കണ്ടോക്ക.
പൊന്നു വലിയ ചട്ടിയൊക്കെ മേടിച്ച് ഇവിടെ ഫ്ലാറ്റിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം
അതിൻ്റെ അകത്തെല്ലാം എന്നാ മറ്റേ ചെടിയിലേത് ഇരിക്കുന്നേ, ആ കറ്റാർവാഴ.
കട്ടാർവാഴ. ആ
അതിന്റെ ചുവട്ടി പ്രാവ് വന്ന് മുട്ടയിട്ട് കൂട് കൂട്ടി ഇരിക്കുവാ ഞങ്ങൾ ചെന്നപ്പോ.
കുഞ്ഞുങ്ങളുണ്ടായി. ആ ആ
എന്നിട്ട് ഒരു മാസത്തെ ആ പ്രദേശത്തോട്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പറക്കുന്നിടം വരെ ശല്യം ചെയ്യാൻ പാടില്ലല്ലോ.
ആ അങ്ങനെയുണ്ട്, മണമുണ്ട്, അതിന്റെ ഒരു സ്മെല്ലുണ്ട് കേട്ടോ പ്രാവിന്റെ.
ആ ഇനി അടു അടുത്ത ചെടിച്ചട്ടി ഇനി മേടിച്ചു വെച്ചിട്ട് അടുത്ത പ്രാവിന് മുട്ടയിടാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക.
പിന്നെ ഞാൻ പറത്തി വിട്ടു.
അല്ല, അത് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാ ഞങ്ങൾ രണ്ടുപേരും കൂടിയാ ബാൽക്കണിന്ന് പറത്തി വിട്ടേ.
ആ പറത്തി വിട്ടെ,
ആ ഞങ്ങൾ
ആ
ശരിയാ.
ചെന്നപ്പോഴേ പപ്പ അങ്ങോട്ട് പോലെ, പപ്പ അങ്ങോട്ട് പോലെ എന്നാലും ഇത് ചോദിച്ചപ്പോ പറയാ എന്റെ മക്കളെല്ലാം അവിടെ ഇരിക്കുവന്ന് രണ്ടുപേര്.
ആ രണ്ടുപേര്. ആ ആണ്ടെ.
അവിടെ പ്രാവ് ഭയങ്കര ശല്യാ,
ആ, അത് കഴിഞ്ഞ് മുട്ടയിടാൻ വന്നു. പിന്നെ ഞങ്ങൾ ഓടിച്ചു അല്ലേ?
ഓടിച്ചു ഓടിച്ചു വിട്ടു.
പായെല്ലാം കൂടെ തൂക്കുവാണേ.
കാണാനൊക്കെ നല്ല ഭംഗിയാ.
ആ.
ഇതിന്റെ മെയിൻ്റനൻസ് ആണ് ഭയങ്കര പാട്.
ഉം.
ചെടികളുടെ ഈ ഇതെല്ലാം നോക്കി പൊടിയും തൊട്ട് വെച്ചില്ലെങ്കിൽ ഒരു ഭംഗി കാണത്തില്ല.
ഉം. ഉം.
മോനൂന് ക്ഷമയുണ്ട്, മോനു അതൊക്കെ ചെയ്യും. പക്ഷെ എനിക്കത്
നമ്മുടെ പിന്നെ ശ്രീകുട്ടന് ഒരു ഫോട്ടോ ഒരു ആൻറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം, രണ്ടു മൂന്ന് ദിവസം ആയതേ ഉള്ളൂ ഇട്ട് കൊടുത്തിട്ട്. ഇതുപോലെ തിണ്ണേ ചെടി വെച്ചേക്കുവാ.
ഉം.
ചെടി വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ പാമ്പ് കയറി കിടക്കുന്ന, ഇഴഞ്ഞു വന്ന് പാമ്പ് കയറി ചെടിച്ചട്ടിയുടെ ഇടയ്ക്ക് കിടക്കുക.
ആണോ?
എന്നിട്ട് അതിനെ പിന്നെ ചട്ടിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് തോണ്ടി കളയുന്നതായിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉയ്യോ,
അയ്യോ തീർന്നു, തകർന്നു തകർന്നു.
അമ്മ അത് പപ്പായോട് പറയണ്ടേ, ഇപ്പൊ ചെടിയെല്ലാം എടുത്ത് തിന്നേന്ന് മാറ്റും. എടാ ജനല് പറഞ്ഞു പോവൂലോടാ.
എടാ എന്റെ ദൈവങ്ങളെ, ഒരിടത്ത് എനിക്ക് പോകാൻ ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല. അപ്പൊ ഒരു ഫോണ് തൂക്കി പിടിച്ചോണ്ട് ഞാൻ എന്റെ റൂമൊക്കെ ഒന്ന് അടുക്കി പറക്കി തൂത്തു വരാതെ ഓർത്ത് വന്നു. അപ്പൊ ആ പറ ഇങ്ങ് വന്നോ. ഈ ജനല് തുറന്നിട്ടാലേ
ഞാൻ വന്നു. കാറ്റടിച്ച് ജനലടിച്ച് പൊട്ടും.
ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. പുറയിലൊക്കെ ഭയങ്കര ചപ്പും ചവറോട്ടൊക്കെ കിടക്കുവാ, മഴയല്ലേ.
ഉം.
ഒന്നും
ഇത് എന്നതാ ഇത് മഴയത്ത് ഈ കസാരയിലൊക്കെ ഒരു അമ്പത് തുണിയുണ്ടല്ലോ. ഏ, ഓരോ തവണ അവൾ ഓരോരുത്തടുത്ത് പോകുമ്പോഴും കൊണ്ടുവന്ന് ഊരിയിടുന്ന കേട്ടോ. എന്നിട്ട് ഇത് അലക്കാൻ കൊണ്ടുവന്ന് ഇടത്തില്ല, ഇട്ടാലല്ലേ അലക്കാൻ പറ്റുള്ളൂ.
അതെന്നാന്നറിയാവോ, നമ്മള് വീട്ടിൽ വന്നു കഴിയുമ്പോ നമുക്ക് ലേസിനെസ് കൂടും.
അത് നേരാ, ഭയങ്കര ന്യൂട്ടറാ.
ഇപ്പൊ ഞാൻ ഞാനിപ്പോ ദുബായിലാണെങ്കിൽ എന്താ വരുന്നു, എൻ്റെ ഉടുപ്പെടുക്കുന്നു, ഇട്ടോണ്ട് പോകുന്നത് അലക്കാനുണ്ടെങ്കിൽ അപ്പൊ തന്നെ വാഷ് ചെയ്തിടുന്നു, ഉണങ്ങുന്നത് പറക്കി വെക്കുന്നു, ഏഹ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകും.
ആ ആ
ഇവിടെ വന്നു കഴിയുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മടിയാ കേട്ടോ.
ആ
മടിന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെന്താ പറയാ,
പുതപ്പിന്റെ അകത്തൊന്നും ഇറങ്ങത്തില്ല അല്ലേ?
അങ്ങനല്ല, നമ്മളിപ്പം ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ എടുക്കുന്നു, ഇടുന്നു, പോകുന്നു.
ആ.
അതിപ്പം പോയി തിരിച്ചു വരുന്നു, അവിടെ ഇട്ടേക്കും. പിന്നെ അടുത്തത് എടുക്കുന്നു, പോകുന്നു, വരുന്നു, അവിടുത്തെ അവിടെ ഇടും. ഇത് ഇത് തന്നെ എൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ. എത്ര ജോഡിയാന്ന് നോക്കി. ഇനി ഇത് എല്ലാം ഒന്ന് ഉണങ്ങി എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ മഴയല്ലേ.
ഉം. ഉം. മഴയത്തങ്ങനെ ഉണങ്ങാനാ?
ഞാനിപ്പോൾ വിചാരിച്ചിരിക്കുന്നത് എല്ലാം ഒന്നും ഞാൻ കൊണ്ടുപോകുന്നില്ലല്ലോ, ഒന്നോ രണ്ടോ ജോഡിയല്ലേ തിരിച്ചു കൊണ്ടുപോകത്തുള്ളൂ. അല്ലെങ്കിൽ ഇട്ടോണ്ട് പോകുന്നത് മാത്രമേ ചിലപ്പോൾ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പതുക്കനെ അലക്കി ഉണങ്ങി എല്ലാം സെറ്റാക്കി വെച്ചാൽ
ഇട്ടോണ്ട് പോണോ?
ഇട്ടോണ്ട് പോകണ്ടേ.
വേണ്ട,
ഞാനിവിടെ ഊരി ഇടുന്നത് താൻ പറക്കി എടുത്തോണ്ട് പോകുന്നുണ്ടല്ലോ, എന്നിട്ട് താൻ എന്നെ ഒരുമാതിരി
കളിയാക്കുന്നില്ലേ?
കളിയാക്കുന്നു.
അതൊക്കെ എന്റെ പാവാടയല്ലേ, എന്റെ തുണി പോലും കാണാനില്ല കേട്ടോ, എല്ലാം അടിച്ചോണ്ട് പോവാ. വാ, നമുക്ക് ഈ റൂം ഒന്ന് ക്ലീൻ ആക്കാം.
റൂം ക്ലീനാക്കാനൊന്നുമില്ല, എൻ്റെ റൂം ക്ലീനാ. അന്ന് തൂത്ത് വാരി കട്ടില് വിരിച്ചാ മതി.
ഞങ്ങളുടെ റൂം ക്ലീനാ കേട്ടോ, ഇത് കണ്ടോ?
ആ കൊക്ക് ഇരിക്കുന്നു, കൊക്ക് കരയുന്ന മാതിരിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
കി, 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 കി. എന്നാ പോ, എന്റെ കമ്മലടിച്ചിട്ടേക്കുന്നത് വേണ്ട. മനുഷ്യന്റെ സാധനമല്ല ഇതുണ്ടോ, നല്ലല്ലേ?
അത് വന്നപ്പോ തൊട്ടാ ഞാനാ ഇടുന്നത് അല്ലേ?
അതെ, ഞാനൊരു അഞ്ച് ആറ് ദിവസം ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോ എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞ് അന്നേരം ഞാനങ്ങ് കൊടുത്തു. ഊരി തന്നേച്ച് പോണേ. എടോ ഇരക്കിട്ട എവിടെയാടോ പോകുന്നേ?
ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ വീട്ടിൽ ഇരിക്കാൻ സമ്മതിക്കുകയല്ല. ഞാൻ വന്നിട്ട് എന്നെ ഒ- ഞാൻ ഒ- അങ്ങനെ വീട്ടിൽ ഇരുന്നിട്ടേ ഇല്ല. ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോവോ.
ആ
പിന്നെ ഏ, ഇന്നലെ മാത്രം എങ്ങും പോയില്ല അല്ലേ?
ആ ശരിയാ. ആ ഇന്നലെ കുറച്ച് റെസ്റ്റ് എടുത്തല്ലേ?
എനിക്ക് തോന്നുന്നു വന്നിട്ട് ഇന്നലെ മാത്രം എങ്ങും പോകാതെ. അത് കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയായിരുന്നു, അതുകൊണ്ട് പോയില്ല.
മഴയായിരുന്നു. ആ
ഉം, ഇന്നിപ്പം മഴ തോർന്നു.
ഉം.
അന്നേരം കുട്ടമ്മോനാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു ഇത് വന്നായിരുന്നേ.
ആ ക്ലച്ചിന്റെ എന്തോ.
അപ്പൊ ആ, അപ്പം അത് കൊണ്ടുപോയി കാണിച്ചിട്ട് വന്നതാ.
ഉം, ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു എന്തോ ഒരു കേബിള് മാറ്റാനുണ്ട്. അന്ന് ആ കേബിളൊക്കെ മാറ്റി പതുക്കെ വരണ്ടേ. ഈ മനുഷ്യൻ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നേക്കാ, ഞാനാണോ മാറുന്നത്? അതെന്നാന്നറിയാമോ, അത് എന്തോ മേടിച്ചു കൊടുക്കുക എന്തോ ചെയ്യണം.
ആ
അപ്പൊ ആ, പപ്പായ്ക്ക് പിന്നെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഞാനിവിടെ ഉണ്ടെങ്കിൽ ഏത് സമയവും കൂടെ.
എല്ലാത്തിനും പപ്പായുടെ കൂടെ ചേച്ചി നടക്കണം.
ആ
അല്ലേ ഞാനോ അമ്മയോ ആരേലും ചെല്ലണം. ഇപ്പൊ ചേച്ചി ഉള്ളതുകൊണ്ട് ഇതാവുമ്പോ ചേച്ചി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകത്തുമില്ല. ചേച്ചി എല്ലാം ചെയ്യുകയും ചെയ്യും.
അങ്ങനല്ല, ഒത്തിരി പൈസ ഒന്നും ആകത്തില്ല, പത്തോ ആയിരം രൂപ അത്രയൊക്കെ ആവത്തുള്ളായിരിക്കും.
ആ ആ, അതുള്ളു.
പിന്നെ എന്നാലും കുട്ടമ്മോൻ ആ വഴി പോകും. പിന്നെ ഇപ്പോഴത്തെ പ്രശ്നം എന്തോ മീൻ എന്തോ മേടിക്കണം.
ആ
അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള മീൻ ഞാൻ പോയി മേടിക്കുന്ന നോക്കി മേടിക്കുമ്പോ
അല്ല, പറ പറയുവാണേ ഇവള് നോക്കിയിട്ട് പറയുവാണെ പപ്പായ്ക്ക് അത് മേടിക്കുമ്പോ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിനെ.
ആ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾക്കാണ് എന്നെ വിളിച്ചിട്ട് പോകുന്നത്.
ആ
പിന്നെ എനിക്ക് വീട്ടിൽ ഇരിക്കാൻ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓടി ഓടി പോന്നു.
ആ ആ പോകുന്നു. എന്റെ സോക്സ് ഒക്കെ ഇട്ട് കൊച്ച് കലശൊക്കെ ഇട്ട് പാൻ്റൊക്കെ ഇട്ട് പോകുക.
ഉം. ആ.
ആ
പപ്പ മൊയിലും കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ പോയിട്ട് വന്നാ കേട്ടോ.
തീറ്റ എടുത്തിട്ട്. ആ താൻ പോയി കണ്ടോ കുഞ്ഞിനെ?
ആ ഞാൻ പോയി കണ്ടു, രാവിലെ പോയി കണ്ടു.
എടാ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ആണോ?
കണ്ണൊന്നും തുറന്നിട്ടില്ലല്ലോ.
ആ മൊ- ചുമന്ന കളറല്ലേ?
ഉം.
ആ
ഇന്നലെ മാ ഇന്നലെ മാളുക്കുട്ടി പെഡിക്യൂർ ചെയ്തു തന്നു കേട്ടോ. സാധാരണ നമ്മള് സലൂണിൽ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ കാലെ പിടിച്ചാൽ നമുക്ക് ഇക്കിളിയൊന്നും എടുക്കത്തില്ലല്ലോ, അവരിട്ട് ഒരയ്ക്കുവേ ഒക്കെ ചെയ്യും.
ആ
പക്ഷെ നമുക്കങ്ങനെ എന്താ പറയാ,
ഇക്കിളിയായിട്ട് ഫീൽ ചെയ്തില്ല.
ആ കാലിലങ്ങനെ ഇക്കിളി എടുക്കത്തില്ല. ഇവള് ഇവളുടെ ഈ കുഞ്ഞു കൈ വെച്ചിട്ട് കാലെ ഇക്കിളി കൂട്ടുന്നു, രോമം പറിച്ചെടുക്കുന്നു.
ഞാൻ തൊടുമ്പം തൊടുമ്പം ഇക്കിളി എടുക്കാന്നാ പറഞ്ഞേ. അന്നേരം ഞാൻ
ഞാൻ ഇവിടെ ഭയങ്കര ബഹളായിരുന്നു
നല്ല രസമുണ്ടായിരുന്നു.
പക്ഷെ അത് നല്ലോണം ഇതായിട്ടില്ലേ? ഇത് നല്ല ഇതായില്ലേ കാലിന്?
ആ കാല് നന്നായിട്ട് വെളുത്തു,
ഉം. സെറ്റാക്കി കൊടുത്തു കേട്ടോ.
സെറ്റാക്കി വൃത്തിയാക്കി നെയിൽ പോളിഷ് ഒക്കെ അടിച്ച് സെറ്റാക്കി തന്നു കൊച്ച്.
ആ,
ഇപ്പൊ ഞാൻ സോക്സ് ഇട്ടിട്ട് ഞാൻ എന്തോ നോക്കിക്കൊണ്ടിരുന്നപ്പോ അവളാ സോക്സ് ഊരിക്കൊണ്ട് പോയി.
ഞാൻ ഷൂവിന്റെ അകത്ത് എന്തോ കേറിയിരിക്കും, അത് നോക്കിക്കൊണ്ടിരുന്നപ്പോ ഞാൻ കാലെല്ലാം സോക്സ് ഊരി എടുത്തു കേട്ടോ. ആ, പോയിട്ട് വാ കേട്ടോ.
ഞാനും പപ്പായും കൂടെ വേറെ വരെ പോയിട്ട് വരാം. എന്നേലും മേടിച്ചോണ്ട് വരാനുണ്ടോ?
മേടിച്ചോണ്ട് വരാനായിട്ടൊരു ബർഗർ മേടിച്ചിട്ട് വരൂ.
ബർഗർ, സാൻഡ്വിച്ച് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ മേടിച്ചു തരത്തില്ല.
ആ, നീ പെണ്ണ് അങ്ങനത്തെ ഒന്നും മേടിച്ചു തരത്തില്ല.
ഈ സമയത്ത് പോഷകാഹാരങ്ങളാണ് കഴിക്കേണ്ടത്, അതായത് പച്ചക്കറി, പഴവർഗ്ഗങ്ങളൊക്കെ.
ബിങ്കോയ
അതൊക്കെ താൻ കഴിക്കുന്നുണ്ടോ?
എന്നാ ആ, ഒരു പിസ മേടിച്ചതാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, കമന്റ് ഇടുക.
അതെ, Tata.
Bye bye.